നമസ്കാരം. ഷിരൂരിലെ ഗംഗാവലി പുഴയിലെ ആഴങ്ങളിൽ നിന്നും അർജുൻ ഓടിച്ചിരുന്ന ലോറി ഡ്രഡ്ജറിൽ ഉയർത്തിയെടുത്തപ്പോൾ അവിടെ കൂടിയിരുന്ന മനുഷ്യരുടെ മനസ്സിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സകല മലയാളികളുടെ മനസ്സിൽ ഒരു തീക്കനൽ എരിയുകയായിരുന്നു. നീണ്ട 72 ദിവസങ്ങളാണ് ഈ ഭൂമി മലയാളം മുഴുവൻ അർജുൻ എന്തു സംഭവിച്ചു എന്നറിയാൻ കാത്തിരുന്നത്. അർജുൻ്റെ ലോറി ഈ അപകടത്തിൽപ്പെട്ടു എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ആ ലോറി പുഴയുടെ ആഴങ്ങളിൽ എവിടെയെങ്കിലുമുണ്ടോ, അതോ ആ ലോറി കടലെടുത്തോ എന്നതായിരുന്നു ആദ്യത്തെ സംശയം. ലോറിയുണ്ട് എന്ന സൂചന നേരത്തെ തന്നെ നേവി നൽകിയിരുന്നു. അപ്പോഴും നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു: അർജുൻ്റെ മൃതദേഹം ആ ലോറിക്കുള്ളിലുണ്ടാകുമോ? അവനെ കടലെടുത്ത് കാണുമോ? ജീവനോടെ അവനുണ്ടാവില്ല എന്ന് അവൻ്റെ പ്രിയപ്പെട്ടവർ അടക്കം എല്ലാവർക്കും നിശ്ചയമായിരുന്നെങ്കിലും അവൻ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന്, അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നതിന് അവൻ്റെ അസ്ഥികൂടങ്ങളെങ്കിലും ബാക്കിയാവണേ എന്ന് പ്രാർത്ഥിച്ചവരായിരുന്നു ഈ നാട് മുഴുവൻ. അതുകൊണ്ടാണ് മിടിക്കുന്ന ഹൃദയത്തോടെ, തകർന്ന ചങ്കോടെ, കണ്ണീർ പുഴയൊഴുക്കി നമ്മളൊക്കെ കാത്തിരുന്നത്. അർജുൻ എന്ത് സംഭവിച്ചതാകാം? നമുക്കിപ്പോഴും ഊഹിക്കാൻ മാത്രമേ കഴിയൂ. പക്ഷേ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത് ഗോവ മംഗളൂരു ഹൈവേയിലെ ഷിരൂരിൽ പതിവായി ചായ കുടിക്കുന്ന ഇടത്ത് ചായ കുടിച്ചതിന് ശേഷമോ ചായ കുടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പോ ലോറിയിൽ ഇരുന്ന് വിശ്രമിക്കുന്നതിനിടയിൽ ആ വലിയ മല ഇടിഞ്ഞു വന്ന് അർജുനെയും അർജുൻ്റെ ലോറിയെയും അവിടെ പാർക്ക് ചെയ്തിരുന്നതോ അതിലെ കടന്നുപോയതോ ആയ രണ്ട് ടാങ്കർ ലോറികളെയും ആ ചായക്കടയെയും അവിടെയുള്ള അനേകം മനുഷ്യരെയും കൊണ്ടുപോയി എന്നതാണ്. 8 പേരായിരുന്നു ആ ദുരന്തത്തിൽ ഉൾപ്പെട്ടത്. അതിൽ 5 പേരുടെ മൃതദേഹങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തി. 3 പേരെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ആ 3 പേരിൽ അർജുന്റെ മൃതദേഹം കൂടി കണ്ടെത്തിയതോടെ ഇനി 2 മൃതദേഹങ്ങൾ കൂടി അവശേഷിക്കുന്നു. അത്ഭുതകരമായ കാര്യം, അകലെ നിന്ന് കണ്ട ഒന്നോ രണ്ടോ പേരൊഴിച്ച് വ്യക്തതയോടുകൂടി ഈ സംഭവത്തിന് സാക്ഷികളാരും ഇല്ലായിരുന്നു എന്നാണ്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഒലിച്ചുപോയി. അപകടം നടക്കുമ്പോൾ ആ റോഡിന് മുമ്പിലോ പിറകിലോ ഉള്ളവർ ഒന്നും വ്യക്തമായി കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഊഹാപോഹങ്ങളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. ആ കുത്തൊഴുക്കിന് ഒടുവിൽ സമാപനമായിരിക്കുന്നു. അർജുനിരുന്ന ലോറിയടക്കം പുഴയിലേക്ക് കരണം മറിഞ്ഞ് മണ്ണിനൊപ്പം പോയി എന്ന് ഒരു ദൃക്സാക്ഷി പറഞ്ഞിരുന്നു. എന്നാൽ ആ ദൃക്സാക്ഷിയെ നമ്മൾ വേണ്ടതുപോലെ വിലക്കെടുത്തില്ല. അതുകൊണ്ടാണ് പുഴയിൽ തിരയുന്നതിനേക്കാൾ പ്രാധാന്യം കരയിൽ തിരയാൻ നമ്മൾ കൊടുത്തത്. തെരച്ചിലിനും പ്രകൃതി ഒട്ടും അനുകൂലമായിരുന്നില്ല. വലിയ മഴ തുടർന്നുകൊണ്ടേയിരുന്നു. ആഴത്തിലുള്ള പുഴയുടെ അടിയൊഴുക്ക് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിലെല്ലാം ശാന്തമായപ്പോൾ, ആവേശ കമ്മിറ്റിക്കാരൊക്കെ പിരിഞ്ഞപ്പോൾ നാവികസേനയുടെ സഹായത്തോടെ ഡ്രഡ്ജറിൽ ആ ലോറി പൊക്കിയെടുക്കുകയായിരുന്നു. കരയിൽ നിന്നും 60 മീറ്റർ അകലെ പുഴയുടെ 12 മീറ്റർ ആഴത്തിലായിരുന്നു ലോറിയെന്നും ചെളിയിൽ പൂണ്ട ലോറിയെക്കുറിച്ചുള്ള സൂചന രാവിലെ 10:30 മണിയോടെ കിട്ടിയപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. അവിടേക്ക് മുങ്ങൽ വിദഗ്ധർ ഡ്രഡ്ജറിൽ നിന്നിറങ്ങി വടം കെട്ടി ഉയർത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നീടാണ് ഡ്രഡ്ജറിലെ ക്രെയിൻ കൊളുത്തി ലോറി പൊക്കിയെടുക്കുന്നത്. മുകളിലെത്തിയപ്പോൾ തന്നെ ലോറിക്കുള്ളിൽ കയറി ക്യാബിൻ തുറന്ന് അർജുൻ ഉണ്ടോ എന്ന് പരിശോധിച്ചു. ക്യാബിനുള്ളിലെ ചെളിക്കുണ്ടിനുള്ളിൽ പൂണ്ടുകിടക്കുന്ന അർജുന്റെ മൃതദേഹത്തിന്റെ ചില ഭാഗങ്ങൾ കണ്ടെത്തി. ആ ഭാഗങ്ങൾ കൃത്യമായി പൊതിഞ്ഞ് ഡ്രഡ്ജറിലേക്ക് മാറ്റി. ചെറിയൊരു ബോട്ടെത്തി ആ മൃതദേഹവുമായി നേരെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. DNA പരിശോധനയ്ക്ക് ശേഷം നാളെ ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കും. ഇനിയും മൃതദേഹാവശിഷ്ടങ്ങൾ ഉണ്ടോ എന്നുള്ള പരിശോധന ലോറി കരയ്ക്കെടുത്തതിനു ശേഷം വീണ്ടും ഉണ്ടാവും. യഥാർത്ഥത്തിൽ അർജുൻ സംഭവിച്ചത് എന്തൊക്കെയാവാം എന്നതൊരു കടങ്കഥയായി അവശേഷിക്കും. അർജുനെ ജീവനോടെ കിട്ടുമെന്ന് അവസാന നിമിഷം വരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന അർജുൻ ഒരുപക്ഷെ കാട്ടിലെവിടെയെങ്കിലും ഒറ്റപ്പെട്ട് കഴിയുന്നുണ്ടാവും, എന്നെങ്കിലും തിരിച്ചു വരുമെന്നൊക്കെ കണക്കാക്കിയിരുന്ന പ്രിയതമയ്ക്കും ബന്ധുക്കൾക്കുമൊക്കെ വേദനയുടെ ദിനങ്ങളാണ് ബാക്കിയാവുക. അർജുൻ മരിച്ചുപോയി എന്നവർക്ക് സ്ഥിരീകരിക്കാം. അർജുൻ അർഹിക്കുന്ന അന്ത്യാഞ്ജലി അവർക്ക് സമർപ്പിക്കാം. നമുക്ക് ആശ്വസിപ്പിക്കാൻ കഴിയാത്ത വിധം ദുർബലമായിരിക്കുന്നു അർജുന്റെ ബന്ധുക്കളുടെ കണ്ണുനീർ. അവനെ കാത്തിരുന്ന അവന്റെ പ്രിയതമ, അവനെ ജീവനോട് കിട്ടും എന്ന് പ്രതീക്ഷിച്ച് ഷിരൂരിൽ തന്നെ കഴിഞ്ഞ ലോറിയുടമ മനാഫും അവന്റെ അളിയൻ ജിതിനും, അവനെ തിരയാനുള്ള വ്യഗ്രതയിൽ സൈബർ ആക്രമണം നേരിട്ട അവന്റെ അപ്പനും അമ്മയും, പട്ടാളക്കാരെ കുറ്റപ്പെടുത്തിയെന്ന വ്യാജ കഥയുണ്ടാക്കി അവന്റെ മേൽ കുതിര കയറിയപ്പോൾ സങ്കടത്തോടെ സഹിച്ച ബന്ധുക്കൾ, അവരെ ആശ്വസിപ്പിക്കാൻ നമുക്കെങ്ങനെ കഴിയും? സാരമില്ല എന്നൊരു വാക്കുപോലും നമുക്കാർക്കും ഉച്ചരിക്കാൻ കഴിയില്ല. കാരണം അവരുടെ നഷ്ടം സാരമില്ലാത്തതല്ല. ഇല്ലാതായിരിക്കുന്നത് അവരുടെ ജീവിതത്തിന്റെ പ്രതീക്ഷയായിരുന്നു. നഷ്ടപ്പെട്ടു പോയത് അവരുടെ ജീവിതത്തിന്റെ സ്വപ്നമായിരുന്നു. പ്രിയപ്പെട്ട അർജുൻ, നിന്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാവട്ടെ. നിന്റെ പ്രിയപ്പെട്ടവർക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ ദൈവം കരുത്തു കൊടുക്കട്ടെ.